ഇഞ്ചക്‌ഷൻ ചെയ്യുന്ന സാഹചര്യത്തിൽ, അങ്ങനെ ഇഞ്ചക്‌ഷൻ ചെയ്യുമ്പോൾ തന്നെ ഞരമ്പിലേക്ക് ഇഞ്ചക്‌ഷൻ ചെയ്യാറുണ്ട്, അതല്ല മാംസ പേശിയിലേക്ക് ഇഞ്ചക്‌ഷൻ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നോമ്പ് മുറിയുമോ? അതേപോലെ തന്നെ രക്തം കുത്തിയെടുക്കുമ്പോൾ നമുക്കറിയാം, വിരൽത്തുമ്പിൽ നിന്ന് രക്തം കുത്തിയെടുക്കാറുണ്ട്, അതുപോലെ തന്നെ ഞരമ്പിൽ നിന്ന് രക്തമെടുക്കാറുണ്ട്. പ്രഷറിന് ഷുഗറിൻ്റെ ഒക്കെ ടെസ്റ്റിനാകുമ്പോൾ വിരൽത്തുമ്പിൽ നിന്ന് രക്തം എടുക്കാറുണ്ട്. പല ടെസ്റ്റിനും ഞരമ്പിൽ നിന്നായിരിക്കും രക്തം എടുക്കാറ്. ഇങ്ങനെയൊക്കെ ആകുന്ന സാഹചര്യത്തിൽ നോമ്പ് മുറിയുമോ? അതേപ്രകാരം തന്നെ മൂക്കിൽ മരുന്നുറ്റിക്കുമ്പോൾ, അതുപോലെ തന്നെ ചെവിയിൽ, അതുപോലെ തന്നെ കണ്ണിലൊക്കെ മരുന്നുറ്റിക്കുന്ന സാഹചര്യത്തിൽ നോമ്പ് മുറിയുമോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി ഇഞ്ചക്‌ഷൻ ചെയ്യുന്ന സാഹചര്യത്തിൽ അത് മാംസ പേശിയിലേക്കാണ് ഇഞ്ചക്‌ഷൻ ചെയ്യുന്നതെങ്കിൽ, സാധാരണഗതിയിൽ ഞരമ്പിലേക്കാണ് ചെയ്യാറ്, അപൂർവം ചില സാഹചര്യങ്ങളിൽ മാംസത്തിലേക്കും ചെയ്യാറുണ്ട്, ഊരവേദന പോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ എല്ലാം ചെയ്യുന്നത് പോലെ. അങ്ങനെ മാംസത്തിലേക്ക് ഉള്ളില്ലാത്ത വെറും മാംസക്കട്ടയിലേക്കാണ് ഇഞ്ചക്‌ഷൻ ചെയ്യുന്നതെങ്കിൽ അപ്പോൾ നോമ്പ് മുറിയില്ല, അതിൽ യാതൊരു സംശയമില്ല അതിനകത്ത്. നേരെ മറിച്ച് ഞരമ്പിലേക്കാണ് ഇഞ്ചക്‌ഷൻ ചെയ്യുന്നതെങ്കിൽ, പലപ്പോഴും അങ്ങനെയാണല്ലോ ചെയ്യാറ്, ഞരമ്പിലേക്കാണ് ഇഞ്ചക്‌ഷൻ ചെയ്യുന്നതെങ്കിൽ അപ്പോൾ അവിടെ നോമ്പ് മുറിയും എന്നും മുറിയില്ല എന്നും രണ്ട് അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്. ഞരമ്പിലേക്കാവുമ്പോൾ അതിന് ഉള്ളില്ല, അതുകൊണ്ട് നോമ്പ് മുറിയില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അല്ല, അതിന് ഉള്ളുണ്ട്, അതോ അത് രക്തോട്ടമൊക്കെ നടക്കുന്ന ഒരു സാധനമുള്ള ഞരമ്പ്, അപ്പോൾ അതിൽ ഉള്ളുണ്ട്, അതുകൊണ്ട് തന്നെ നോമ്പ് മുറിയും എന്ന് പറയുന്ന വിഭാഗമാണ്. അങ്ങനെ രണ്ട് ഫിഖ് പണ്ഡിതന്മാരും ആധുനിക കാലത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂക്ഷ്മത എന്നുള്ള നിലക്ക് നോമ്പ് മുറിയും എന്ന നിലപാടാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇഞ്ചക്‌ഷൻ ചെയ്യേണ്ട സാഹചര്യമാണെങ്കിൽ അത് നോമ്പ് പിടിക്കുന്നതിൻ്റെ മുമ്പായിട്ടോ അതോ ഫജറിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ നോമ്പ് തുറന്നതിന് ശേഷമാണ് ഇഞ്ചക്‌ഷൻ ചെയ്യേണ്ടത്. ഇനി അത്യാവശ്യ ഘട്ടത്തിൽ ഇഞ്ചക്‌ഷൻ ചെയ്യേണ്ടി വരികയാണെങ്കിൽ അപ്പോൾ നോമ്പ് മുറിഞ്ഞു എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം പിന്നെ എന്ത് ചെയ്യണം? പിന്നീട് റമദാൻ കഴിഞ്ഞതിന് ശേഷം നോമ്പ് ഖളാ വീട്ടണം. ഇതേ പ്രകാരം തന്നെയാണ് നോ രക്തം എടുക്കുന്ന സാഹചര്യത്തിൽ, രക്തം വിരൽത്തുമ്പിൽ നിന്നാണ് രക്തം എടുക്കുന്നത്, അപ്പോൾ മാംസക്കട്ടയിൽ നിന്നാണല്ലോ, അപ്പോൾ ആ നിലക്ക് അവിടെ നോമ്പ് മുറിയില്ല, അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. നേരെ മറിച്ച് ഞരമ്പിൽ നിന്നാണ് രക്തം എടുക്കുന്നതെങ്കിൽ അവിടെ ഈ പറഞ്ഞതുപോലെ രണ്ട് അഭിപ്രായങ്ങൾ വരും. അപ്പോൾ ചില പണ്ഡിതന്മാർ പറയുന്നത് ഞരമ്പിലേക്ക് ഞരമ്പിൽ നിന്ന് രക്തം എടുത്താൽ നോമ്പ് മുറിയും എന്നുള്ളതാണ്, ചില പണ്ഡിതന്മാർ പറയുന്നത് മുറിയില്ല എന്നാണ്. ഏതായാലും മുറിയും എന്നുള്ളതിനെ പരിഗണിച്ച് മാക്സിമം പകലിൽ രക്തം എടുക്കാതിരിക്കുക, ടെസ്റ്റൊക്കെ നോമ്പിൻ്റെ സമയത്തല്ലാതെ നോമ്പ് തുറന്നതിന് ശേഷമാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. ഇനി ഒരു നിർവാഹമില്ലാത്ത സാഹചര്യത്തിൽ അങ്ങനെ പകൽ തന്നെ ടെസ്റ്റ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ പിന്നീട് നോമ്പ് ഖളാ വീട്ടേണ്ടതുണ്ട്.